ഹൃദ്യമായ വന്ദനം. ഞാനൊരു ലഹരി വിരുദ്ധ മനസ്സുള്ള കുടുംബത്തിൻ്റെ ഭാഗമായി ജനിക്കുകയും വളരുകയും വളർത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ഞാൻ എത്തിപ്പെട്ടത് ഇതിനെതിരെയുള്ള, ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളുടെ ഒരു ലോകത്താണ് അവസാനം. അതിനുള്ള ഒരു കാരണം സർക്കാരുകൾക്കെതിരെയുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങളും സമരപരിപാടികളുമൊക്കെ നിരന്തരം പരാജയപ്പെടുന്നുവെന്ന അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. കോട്ടയം കളക്ടറേറ്റിൻ്റെ മുമ്പിൽ 700 ദിവസം ടി കുര്യാക്കോസ് എന്ന് പറയുന്ന എൻ്റെ പ്രിയങ്കരനായ അധ്യാപകനോടൊപ്പം ഞാൻ അവിടെ 2009, 10, 11 കാലങ്ങളിൽ സമരം ചെയ്തു. അതിനുശേഷം 138 ദിവസം കളക്ടറേറ്റിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തു. തെക്കേ ഗേറ്റ് മുതൽ വടക്കേ ഗേറ്റ് വരെ ഉരുണ്ടു നട്ടുച്ചയ്ക്ക് മെയിൻ റോഡിലൂടെ മുറിവേറ്റു. അതിനുശേഷമാണ് ഇവിടെ റൂബിൾ രാജ് സാർ സൂചിപ്പിച്ചതുപോലെ 29 ബാറുകളിലേക്ക് ചുരുങ്ങിയത്. 29 ബാറുകൾ അദ്ദേഹം ജനുവരി 31 വരെ ഉള്ള കണക്കതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്ലബ്ബുകൾ ഉൾപ്പെടെ 1184 ആയിട്ടുണ്ട്. 1184. ഈ സർക്കാരിനെതിരെയുള്ള നടപടികൾ കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ഒരു തരത്തിൽ നാറാണത്ത് ഭ്രാന്തൻ ഉരുട്ടിക്കയറ്റിയ കല്ല് ചവിട്ടിയിടുന്നത് പോലെ ചവിട്ടിയിടുകയാണ്, ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാതോലിക്ക ബാവയുടെ എല്ലാ ആദരവുകളോടും പറയട്ടെ, അങ്ങ് പറഞ്ഞ മദ്യം ഒരു ലഹരിയല്ല സർക്കാരിന്. പിന്നീട് വന്ന ദിവ്യ എസ് അയ്യർ സൂചിപ്പിച്ചോ എപ്പോഴെങ്കിലും മദ്യത്തെപ്പറ്റി? ലഹരിയെപ്പറ്റിയേ സൂചിപ്പിച്ചുള്ളൂ. അത് രാസലഹരിയാണ്. സർക്കാർ തലത്തിൽ ലഹരി എന്നേ പറയാവൂ കേട്ടോ, മദ്യമെന്ന് പറയരുത്. അതാണ് സർക്കാർ സമീപനം. ഞാൻ അവിടം വിടുന്നു. ഈ സർക്കാരിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എനിക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഞാൻ നിസ്സഹായനല്ലേ? നിങ്ങൾ നിസ്സഹായരല്ലേ? ആണെന്ന് തെളിയിക്കുന്നില്ലേ? ഇവിടെ ഈ ഹോള് നിറഞ്ഞു നിന്ന ആളുകൾ എവിടെ? എവിടെയാ ഇവിടെ ഹോള് നിറഞ്ഞു നിന്നയാൾ? ചങ്കിൽ വേദന പേറുന്ന എത്ര പേരുണ്ട്? അവരെ കാണണം. കാണില്ല അവർ.
ഉറപ്പാ. അതെൻ്റെ അനുഭവമാണ്. ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ആളാമ്പ്രതി വേലയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ആളാമ്പ്രതി വേല എന്ന് പറയുമ്പോൾ ഒറ്റയൊറ്റ ആളുകളെ കണ്ട് അവരെ ക്ഷണിച്ചുകൊണ്ട് വന്ന് ലഹരിയിൽ നിന്ന് വിടുവിച്ച് അവർക്ക് സൗഹൃദം കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് അവരോട് വർത്തമാനം പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് ഒറ്റയൊറ്റ ആളുകൾക്കുള്ള പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു പരിപാടി ആരംഭിച്ചത് 12 വർഷം മുമ്പ്. ഇന്ന് ഏകദേശം 800ഓളം കുടുംബങ്ങൾ ഈ കുടക്കീഴിൽ നിൽക്കുന്നു. 10-40ഓളം കൂട്ടങ്ങൾ നടക്കുന്നു. 40 സ്ഥലങ്ങളിൽ, ഒരാഴ്ചയിൽ 40 സ്ഥലങ്ങളിൽ കൂട്ടങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓൺലൈനിലും കൂട്ടമുണ്ട്, വിദേശത്തും ഇന്ത്യക്കുള്ളിലും ഇരുന്നു കൊണ്ട് വൈകുന്നേരം 6:30 മണിക്ക് ഈ കൂട്ടത്തിൽ ബലപ്പെട്ട് നിൽക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർ കുടുംബമായി അവിടെയും ജീവിക്കുന്നു. ഈ നൊമ്പരമൊക്കെ എനിക്ക് തന്നത് ആരാണ്? ഒരു ഓർത്തഡോക്സ് ഭവനം പരിചയപ്പെടുത്താം. കൃത്യമായി പച്ചയായാ പറയുന്നത്. ഓർത്തഡോക്സ് ഭവനത്തിൽ അമ്മ ഫുർഡാനിൽ ഫ്രൂട്ടി ഒഴിച്ച് കലക്കി കുടിച്ചു. 10 മാസം താളുപോലെ കിടന്നു. ഒരു വാക്കുപോലും ആ അമ്മ ഉരിയാടിയില്ല. ഭർത്താവിൻ്റെ ലഹരി ആസക്തിയാണ് കാരണം. അവർ വീഴുമ്പോൾ, അവർ ഇത് കഴിക്കുമ്പോൾ മകൾ ഈറോഡിൽ 2ാം വർഷം എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. 9 മാസം കിടന്ന് ആ അമ്മ മരിച്ചു. മകൾ വന്നു കാണുമായിരിക്കും, എനിക്കറിയില്ല. അതിനുശേഷമാണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഈ കൂട്ടായ്മയിലേക്ക് വന്നു. 1 വർഷം 2 വർഷം പൂർത്തിയായപ്പോഴേക്കും അവൾ കോഴ്സ് കഴിഞ്ഞ് മടങ്ങി വന്നു. അവളെ അവിടെ അവളുടെ വീട്ടിലൊരു കൂട്ടം കൂടുമ്പോൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവളോട് ചോദിച്ചു, ശിശിരമോളെ, നിനക്കെന്തെങ്കിലും ഒന്ന് പറയാനില്ലേ? എഞ്ചിനീയറിങ് കഴിഞ്ഞ ആ പെൺകുട്ടി ഞാനൊന്നും പറയുന്നില്ല എന്ന് ആദ്യം വിസമ്മതിച്ചുവെങ്കിലും പിന്നെ അവൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തേ സാറേ നേരത്തെ വരാഞ്ഞത്? ഇവിടെ കൂടിയത് ചുമതലക്കാർ മാത്രമാണല്ലോ. ചുമതലക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, എന്തേ നേരത്തെ വരാഞ്ഞത്? അയൽ വീട്ടിലെ കരച്ചിൽ കേട്ടില്ലേ? ആരും അവിടെ പട്ടിണിയാണെന്ന് പറഞ്ഞില്ലേ? അവിടെ തെറിവിളി കേട്ടില്ലേ? എന്തേ ഒന്ന് വരാഞ്ഞത്, ഒന്ന് ഇടപെടാഞ്ഞത്? ഈ പെൺകുട്ടിയെ ഞാൻ ആദ്യം കാണുക കേട്ടോ. ആ പെൺകുട്ടിയാ എന്നോടിത് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ അവൾ എത്ര പ്രാവശ്യം നിങ്ങളോട് കരഞ്ഞു പറഞ്ഞു കാണും, കേട്ട് കാണില്ല അല്ലേ? അതാ കുഴപ്പം, ഫ്രീക്വൻസിയുടെ വ്യത്യാസമാണ്.
നമ്മുടെ കേൾവിശക്തിയുടെ പ്രശ്നമാണ്. റൂബിൾ രാജ് സാർ പറഞ്ഞതുപോലെ നമുക്കിഷ്ടപ്പെട്ടതും ആഘോഷങ്ങളും ഉല്ലാസങ്ങളും ഒക്കെ നമ്മൾ കേൾക്കും. ഇത് നമ്മൾ കേൾക്കില്ല ഒരിക്കലും. ആ ശിശിരമോളാണ് എന്നെ പഠിപ്പിച്ചത്, ഇടപെടണം, ഇടപെടുന്നത് കൊണ്ടേ പ്രയോജനമുള്ളൂ എന്ന്. 10,000-ലധികം ആളുകളെ കണ്ടു. കണ്ടതെല്ലാം രാവിലെ 5:30 മണിക്ക് ശേഷവും 8:30 മണിക്കുള്ളിലാണ്. രാവിലെ എഴുന്നേറ്റുള്ള സ്ലിപ്പ് എടുക്കുന്നതിന് മുമ്പ് കണ്ടവരാ. പക്ഷെ ഒരു പൂഞ്ഞാനും ഇതിനകത്തില്ല കേട്ടോ. ഈ 800 എണ്ണമാണ് ഉള്ളത്. അത് തന്നെ തെന്നിയും തെറിച്ചും ഇപ്പോൾ പോകുമോ പിന്നെ പോകുമോ എന്ന് പറഞ്ഞ് ഈ നിൽക്കുകയാണ്. ഓരോ ദിവസവും കൂടിക്കണ്ടേ തീരൂ, ഓരോ ദിവസവും. ഡി അഡിക്ഷൻ സെൻറ്റർ സഭ നടത്തുന്നുണ്ടല്ലോ. എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൂടെ 10-30 ദിവസം അവരെ ലഹരി ഇല്ലാത്ത ഒരു സംവിധാനത്തിലാക്കി ഒന്ന് നിർത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഇറക്കി വിടേണ്ടത് പഴയ ബാറിൻ്റെ അടുത്തോട്ടാണ്. അവിടെ കാത്തു നിൽക്കുന്നത് അവൻ്റെ പഴയ കൂട്ടുകാരൻ തന്നെയാണ്. അവൻ്റെ സാമൂഹിക സാഹചര്യങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്. അവൻ്റെ സാമ്പത്തിക മാർഗങ്ങളും അവിടെ തന്നെയുണ്ട്. അവൻ മാറണമെങ്കിൽ അവനൊരു പുതിയ കൂട്ടായ്മ കൊടുക്കണം. ആ കൂട്ടായ്മ കൊടുക്കാൻ നാം തയ്യാറാണോ എന്നതാണ് ചോദ്യം. തയ്യാറല്ല എന്നാണ് ഈ ഹോള് പറയുന്നത്. കാരണം ആ രാവിലെ ഉണ്ടായിരുന്നതിൽ 1/3 ആളുകൾ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. പച്ചയായി പറയുന്നതിൽ ആരും വെറുക്കരുതേ. എന്നെ ഈ ദേവലോകത്തു നിന്ന് തല്ലാതെ വിടുകയും വേണേ. എനിക്ക് പറയാനുള്ളത്, ഇത് ഹൃദയ നൊമ്പരത്തോടുകൂടി ഏറ്റെടുക്കാൻ കഴിയുന്നവർ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയൂ. ഒരു ഭവനത്തിൽ ചെന്ന് 1 മണിക്കൂർ സംസാരിച്ചു. ഇടപെട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവൻ പറഞ്ഞു, മേലാൽ ഈ വളഞ്ഞ വളവിനകത്ത് കാണരുത്, കാലിയാൻ വെട്ടിക്കളയും. ഇത് പറയാൻ പോയത് കൊണ്ടാണ്. 8 വർഷം കഴിഞ്ഞു. 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്ന വാർത്ത ആൾ വീണ് കിടക്കുന്നു എന്നാണ്. എന്ന് അപ്പോഴും ഞാൻ കാണാൻ പോയി, മരണപ്പെട്ടു. ഈ കൂട്ടത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് സ്നേഹിച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി. എന്നിട്ടും ഇറങ്ങിപ്പോയവർ 88 പേർ. 88 പേർ ഈ 11 വർഷത്തിനുള്ളിൽ മരണപ്പെട്ടു. 88 പേർ. എല്ലാം ആത്മഹത്യയും കൊലപാതകവും അപകട മരണവും അനവസരത്തിലുള്ള മരണവുമായിരുന്നു. 45-50 വയസ്സിന് താഴെയുള്ളവരുടെ മരണവുമായിരുന്നു അങ്ങനെ ഇറങ്ങിപ്പോയവർക്ക് സംഭവിച്ചത്. അത് കൂട്ടത്തിൻ്റെ ശാപം കൊണ്ടൊന്നുമല്ല, മറിച്ച് അവർ സ്വീകരിച്ച പഴയ വഴികളിലേക്ക് മടങ്ങിച്ചെന്നപ്പോൾ അവർക്കുണ്ടായ സംഘർഷമാണ്, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അതിന് കാരണമായി തീർന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതിനെ ഒരു പടയൊരുക്കമായിട്ടൊക്കെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആളത്തങ്ങളെ ഒറ്റയൊറ്റയായി ആളത്തങ്ങളെ സമീപിക്കുന്നതിലൂടെ മാത്രമേ, വ്യക്തിത്വങ്ങളെ സമീപിക്കുന്നതിലൂടെ മാത്രമേ അതിനെ രൂപപ്പെടുത്തി നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹിപ്പ് മാറ്റിവെക്കുന്ന ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുകയാണ് രമ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ. 5 ദിവസം മുമ്പ് ഗ്രൂപ്പിൽ ഒരു ചെറിയ കോളം ഇട്ടു, ഇങ്ങനെ ഒരു അത്യാവശ്യമുണ്ട് സഹായിക്കണമെന്ന്. 500 രൂപ മുതൽ മുകളിലേക്ക് സഹായം വന്നു. 1.25 ലക്ഷം രൂപയോളം പിരിഞ്ഞു കിട്ടി. ഇന്നലെ വൈകുന്നേരം എല്ലാ സാധനങ്ങളും, സാർ ഇവിടെ ഇരിപ്പുണ്ട്, ക്ഷമിക്കണം, എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു കൊടുത്തു. ഇന്ന് രാവിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. ഈ കുടിയന്മാരാ അത് ചെയ്യുന്നത്. 10 വീട് നിർമ്മിച്ചു നൽകി, 11-ാമത്തെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുടിയന്മാരാ അത് ചെയ്യുന്നത്. കുടി നിർത്താനുള്ളതല്ല ഈ കൂട്ടം, ഈ പ്രവർത്തനം കുടി നിർത്താനുള്ളതല്ല. അവരെ സോഷ്യലൈസ് ചെയ്ത് അവരെ സാമൂഹ്യവൽക്കരിച്ച് ഇതിൻ്റെ നടുവിൽ നിർത്തി അവരെ ബലപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുവാനായിട്ട് ഓർത്തഡോക്സ് സഭ വളരെയധികം സഹായവും സാന്നിധ്യവും സാമീപ്യവും തരുന്നുണ്ട്. പ്രത്യേകാൽ അതിനുവേണ്ടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.